ഹായ് കൂട്ടുകാരെ, welcome to my channel. നമുക്ക് ഇന്നൊരു ഷേക്ക് റെഡിയാക്കാം. നല്ല ഷമാം ഷേക്കാണേ. അതുകൊണ്ട് നമ്മളത് കട്ട് ചെയ്തു രണ്ടായിട്ടാക്കിയിട്ട് അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് കുറച്ച് ബദാം, കാഷ്യൂനട്ട്, പിസ്ത, ഡേറ്റ്സ് ഇതൊക്കെ കൈവശം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇട്ടത്. അതില്ലെങ്കിലും ഷമാം മാത്രമായിട്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. പിന്നെ പാല് വേണം. പാല് നമ്മൾ തിളപ്പിച്ചാറിയ പാല് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ബദാമും പിസ്തായും കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്തിട്ടാണ് അതിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ഷമാം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കമൻ്റ് ഇട്ട എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നത് മനസ്സിലായി. അത് നമ്മൾ കണ്ട ഷമാം ഇട്ട് കൊടുത്തു, അതിലേക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് പാലൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര ഞാൻ ഇടുന്നില്ലേ. പഞ്ചസാര നമുക്കിത് അടിച്ചെടുത്തതിന് ശേഷം മധുരം നോക്കിയിട്ട് ഇടാമേ പഞ്ചസാര. അപ്പോൾ ഡേറ്റ്സും മറ്റേ ഷമാമിനും കുറച്ച് മധുരം ഉണ്ടല്ലോ, ഡേറ്റ്സ് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ നമുക്ക് അടിച്ചെടുത്തിട്ട് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയാകും. നമുക്ക് അടിച്ചെടുക്കാം. അതുകൊണ്ട് അടിച്ചെടുത്തു. കുറച്ച് മധുരക്കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഷമാം ഷേക്ക് റെഡിയായി കിട്ടും. ഇത് നല്ല ഹെൽത്തി ഷേക്കാണ്. പഞ്ചസാര ഇട്ടതുകൊണ്ട് അൺഹെൽത്തിയാണ്. പഞ്ചസാര ഇടാതെയും കുടിക്കുന്നവർ കുടിക്കാം കേട്ടോ. നല്ല ഷേക്ക് റെഡി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എന്നെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, കണ്ടോ, അടിപൊളി ഷേക്കാണേ. മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഷേക്കാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.